അല്ല റിപ്പോർട്ട് ആദ്യം ഫയൽ ചെയ്ത് റിപ്പോർട്ടിലെ ഫൈൻഡിങ് കണ്ടാലല്ലേ എത്രമാത്രം സത്യസന്ധമായ റിപ്പോർട്ടാണെന്ന് എത്രമാത്രം കാര്യങ്ങൾ അവർ ഡിസ്കവർ ചെയ്ത് അതോറിറ്റേറ്റീവായി ഫോർമലായി റിപ്പോർട്ടിന്റെ ഭാഗമാക്കിയിട്ടുണ്ടെന്ന് പറയാൻ കഴിയും അത് കണ്ടാൽ മാത്രം അതിനെ സംബന്ധിച്ച് അധികാരികമായി ഇന്നലെ പക്ഷേ ഭാഗികമായി അദ്ദേഹത്തിന്റെ ഒരു പരാമർശം ഉണ്ടായിരുന്നത് റിപ്പോർട്ടിന് ഈ സെൻട്രൽ ഗവൺമെന്റിന് സമർപ്പിച്ച് പ്രോസിക്യൂഷൻ അനുമതി കിട്ടിയാൽ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നും പറഞ്ഞു അപ്പം നാച്ചുറലി നമുക്ക് ഇൻഫർ ചെയ്യാൻ കഴിയുന്നത് റിപ്പോർട്ടിൽ ആയിട്ടുള്ള ഫൈൻഡിങ്സ് ഉണ്ടാകും എന്ന് തന്നെയാണ് അതിനകത്ത് റിട്ട് റിപ്പോർട്ട് മനസ്സിലാവും അതിനകത്ത് കൊലനാട് തന്നെ പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം എന്ന് സംശയമുണ്ട് എന്നതാണ് ഒരു കാര്യം പറയുന്നത് അല്ല സംശയിച്ചിട്ടുണ്ടാകാം എന്നല്ല എക്സാലോജിക്കിന് നൽകിയ പണം ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയാണ് എന്നതാണ് സംശയുണ്ടെന്നല്ല എന്ന കാര്യത്തിൽ സംശയം ഉണ്ടെന്നല്ല ആ പണം നൽകിയത് ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയാണ് എന്നതാണ് ഡൽഹി ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒ അഭിഭാഷകന്റെ സ്റ്റേറ്റ്മെന്റ് അതിന് നമ്മൾ ഡൈലൂട്ട് ചെയ്യാൻ നിൽക്കണ്ട അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത് അല്ല റിപ്പോർട്ട് ഫയൽ റിപ്പോർട്ടിന്റെ റിപ്പോർട്ട് അവൈലബിൾ ഇങ്ങനെ ആയിട്ട് അല്ലല്ല അങ്ങനെ ആകാം അങ്ങനെയാണ് എന്ന് എസ് എഫ് ഐയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞതന്നെയാണ് ഞാൻ പറഞ്ഞത് അപ്പൊ അതിനോടുന്ന് ചേർത്ത് വെച്ച് വായിക്കേണ്ടത് അത് അപ്പൊ പി വി ഞാനല്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞിരുന്നു ആ നിലപാട് ഇപ്പോഴും പി വിക്ക് ഉണ്ടോ ആ നിലപാട് ഇപ്പോഴും സി പി എമ്മിനുണ്ടോ എന്നാണ് ഇപ്പൊ ചോദിക്കുന്നത് അവർ ആദ്യത്തോടോ ഒന്ന് പറയട്ടെ ആ പി വി ഞാനല്ല എന്ന് ഒരിക്കൽ കൂടി പിണറായി വിജയൻ പറയാൻ ധൈര്യം ഉണ്ടോ ഒരിക്കൽ കൂടി കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഇങ്ങനെ എൻ്റെ കൈകൾ ശുദ്ധമാണ് എനിക്ക് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല എന്ന് പറയുന്ന പിണറായി വിജയന് ഒരിക്കൽ കൂടി വൺസ് അഗൈൻ ലെറ്റ് ഇം കം ബിഫോർ കേരള സൊസൈറ്റി ആൻഡ് സേ ആ പി വി ഞാനല്ല എന്ന് പറയാനുള്ള ആർജവുണ്ട് ഞാൻ എൻ്റെ രാഷ്ട്രീയം അവസാനിക്കുന്ന അവിടെയാണ് ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ തന്നെ അത് സ്വയം ഓർമ്മിപ്പിക്കാൻ കാരണം അദ്ദേഹം പറയുമെങ്കിൽ പറയട്ടെ നോക്കണ്ട പക്ഷെ അത് പറയുന്നില്ലെങ്കിൽ അതെന്താ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്താണ് മനസ്സിലാക്കേണ്ടത് ഇഫ് ഇസ് നോട്ട് ഡിനൈറ്റ് അപ്പം അത് പിണറായി വിജയനാണെന്നും കോട ഈ രാഷ്ട്രീയക്കാർക്ക് കൊടുത്തതിൻ്റെ മുഖ്യ പങ്ക് പി വിക്ക് ആണ് കൊടുത്തതെന്നും പറയുന്നത് അംഗീകരിക്കുന്നു എന്നുള്ളതല്ലേ ഇനി പിണറായി വിജയൻ പറയുന്നില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് സി പി എമ്മിന് പറയാൻ ധൈര്യമുണ്ടോ സി പി എം പറയുന്നത് ഞങ്ങളുടെ നേതാവ് പിണറായി വിജയൻ പി വി അദ്ദേഹത്തിന്റെ പേരല്ല അതിൽ പരാമർശിച്ചിട്ടുള്ളത് എന്ന് പറയാനുള്ള ധൈര്യം സി പി എമ്മിന് ഉണ്ടോ സി പി എം സംസ്ഥാന സെക്രട്ടറിക്കുണ്ടോ ഏതെങ്കിലും നേതാക്കന്മാർക്കുണ്ടോ മൗനം മൗനം ഈ ഈ ഈ എന്തുകൊണ്ടാണ് തന്നെ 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 എന്നുള്ള ഷോർട്ട് അല്ലാതെ വേറെ വേറെ റിപ്പോർട്ടിൽ നേരത്തെ നേരത്തെ പേരുണ്ട് പേരുണ്ട് പേരുകൾ പരാമർശിച്ചിട്ടുണ്ടല്ലോ അവരാരും രമേശ് ചെന്നിത്തല ഞാനല്ലോ ഉമ്മൻചാണ്ടി ഞാനല്ലാന്ന് പറഞ്ഞില്ലല്ലോ അലോൺ പി വി ആരൊക്കെ ആകാം അതൊന്നുകൂടി പറയാൻ ധൈര്യം എന്ന് ചോദിക്കണേ അതായത് കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് എൻ്റെ കൈകൾ ശുദ്ധമാണ് എൻ്റെ എൻ്റെ പൊതുജീവിതം തുറന്ന പുസ്തകമാണെന്നൊക്കെ പറയുന്നത് അദ്ദേഹം കേരളത്തോട് പറഞ്ഞതാണ് ഇല്ല പറഞ്ഞത് നിങ്ങളും കേട്ടല്ലേ നിങ്ങളും കേട്ടല്ല പി വി ഞാനല്ലാതെ പറഞ്ഞ് കേട്ടല്ലേ നിങ്ങൾ കാണിക്കുന്ന കൈരളിയുടെ ഒരു റിപ്പോർട്ടർ കാണിക്കുന്ന ആർജവും പിണറായി വിജയൻ കാണിക്കണ്ടേ യു ആർ ഫൈറ്റിംഗ് ഫോർ ഹിം അദ്ദേഹമോ അല്ലെങ്കിൽ ഈ പാർട്ടിയോ കാണിക്കണ്ടേ അപ്പോൾ അവർക്ക് ധൈര്യമുണ്ടർ കോൺഫിഡൻ്റ് ആയിട്ട് വന്ന് പറയണം ഞങ്ങളുടെ നേതാവല്ല പിണറായി വിജയൻ അല്ല അല്ലെങ്കിൽ എങ്ങനെയാണ് സി പി എമ്മിന്റെ ശൈലി ഞാൻ ചോദിക്കട്ടെ ആ അന്ന് അങ്ങ് പറഞ്ഞു ആരുന്നയിച്ചാ മറുപടി പറയും ആരും മറുപടി പറയും അല്ല അതൊന്നു പറഞ്ഞാൽ മതി അവരുന്നയിക്കാം മാറ്റി കൂളിനാണ് ചേർന്ന ശരി ഞാൻ വേണ്ട ആരു അങ്ങ് പറഞ്ഞാൽ മതി പിണറായി പി വി ഞാനല്ലാന്ന് അദ്ദേഹം പൊതുസമൂഹത്തിന്പി പറഞ്ഞ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കണ്ടോ എന്ന് ഇനി അദ്ദേഹത്തോട് ആര് ചോദിക്കണം കെ പി സി പ്രസിഡന്റിനെ കുറിച്ച് പറയൂ ഇഫ് യു ആർ കോൺഫിഡന്റ് ഇഫ് യു ആർ കോൺഫിഡന്റ് കെ പി സി പ്രസിഡന്റ് ചോദിച്ച നേതാവ് നാളെ പറയും എന്ന് പറഞ്ഞാൽ ഹി വിൽ റൈസ് ഇറ്റ് എടുക്കണ്ടോ ചലഞ്ച് ഇല്ലെങ്കിൽ നിങ്ങൾ സമ്മതിക്കണം പിണറായി വിജയൻ കോടികൾ മേടിച്ചോളു ഇഫ് യു ആർ ഓക്കെ വിത്ത് ദാറ്റ് എവരിബി ഐ കൻ അക്സെപ്റ്റ് യുവർ ചലഞ്ച് ഇഫ് യു ആർ ഓക്കെ വിത്ത് ദാറ്റ്

സ്ഥിരമായിട്ട് സമയത്ത് പുറത്തു കൊണ്ടിരിക്കുന്നത് പോയി വലിയ തിരിച്ചടി അങ്ങനെ തന്നെയായിരുന്നു അതിനുശേഷം ഇപ്പോ എസ് എഫ് ഐ ഒയുടെ കൈയോടങ്ങോ എടുത്തുകൊണ്ട് പുതുതായി വരുന്നത് അത് തന്നെ റിപ്പോർട്ട് വന്നിട്ടില്ല കോടതിയുടെ പരാമർശം മാത്രമാണ് അത് തന്നെ അങ്ങനെ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ ഇലാക്ക അതിന് എന്തിനും സി പി എം നിന്ന് കൊടുക്കണോന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത് അതല്ല ഞാൻ ഞാൻ പറയിച്ചതല്ലോ പിണറായി വിജയൻ പറഞ്ഞതല്ലേ പി വി ഞാനല്ലാന്ന് ഞാൻ പറഞ്ഞതാണോ പിണറായി വിജയൻ പറഞ്ഞു

ും കണ്ടെന്നില്ല <laughs> ഇല്ല പ്രതിപക്ഷം ഈ വിഷയത്തിൽ കഴിഞ്ഞ നാളുകളായി ഞങ്ങൾ ഈ വിഷയം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു സാങ്കേതികത്വം കോടതിയിലെ പരാമർശമാണ് ഇപ്പോൾ ഉണ്ടായത് ഈ ഘട്ടത്തിൽ ഞങ്ങളെപ്പോഴുള്ള ഒരാൾ പ്രതികരിച്ച പോലെ അപ്പം അതിൻ്റെ ടൈം ആകുമ്പോൾ അവർ പ്രതികരിക്കും സ്വാഭാവികമായിട്ടും അല്ലാണ്ട് അവർ പ്രതികരിക്കായിരിക്കുന്നുണ്ട് കേന്ദ്രത്തിൻ്റെ സമീപനാണ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത് ജോസഫ് വാർപ്പറയുടെ സമീപനാണ് കേന്ദ്രത്തിന്റെ റോമാൻചറിയിൽ ഇങ്ങനെ ഇങ്ങനെ തുടലിട്ട് പിടിച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സംവിധായകരാണ് അവർ രണ്ടുപേരും മോഡിയും അമിത്ഷായും ദേ ആർ ഡൂയിങ് ദാറ്റ് ഇ ഡിയും എസ് എഫ് ഐ ഒയും സി ബി ഒക്കെ അങ്ങനെയാണ് ഇപ്പം പിടിക്കും തോന്നും പക്ഷെ പിടിക്കില്ല അപ്പം ജെറി ചെയ്യേണ്ടതെല്ലാം ചെയ്യും അല്ലെങ്കിൽ ജെറിയെ രക്ഷപ്പെടുത്തുന്നതിന് ചെയ്യേണ്ടതെല്ലാം ചെയ്യും ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്